ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിച്ചുപൊളി സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പുറത്ത് നല്ല മഴയുണ്ട്. മഴയത്ത് 4 മണിക്കൊക്കെ കൂട്ടാൻ പറ്റിയൊരു സ്നാക്സാണ്. അതിനൊരു പാന് ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ 3 വലിയ ഉള്ളിയാണ് എടുത്തത്. സവാള ആവശ്യത്തിനുള്ള സവാള കൊത്തിയരിഞ്ഞ് ഇതുപോലെ അരിഞ്ഞ് ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വേഗം ഒന്ന് വഴന്ന് കിട്ടാനാണ്. അങ്ങനെ വഴന്നതിന് ശേഷം ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണമാക്കിയതും അതുപോലെ നമുക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ചുള്ള പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് പച്ചമണം വരുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പിന്നെ ഞാൻ ഇട്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു നുള്ള് കുരുമുളകിൻ്റെ പൊടി, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി, ഇത് മൂന്നും ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒന്ന് പച്ചമണം മാറുമ്പോൾ നമുക്ക് പൊരിച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ ക്രഷ് ചെയ്തതെന്ന് വെച്ചാൽ ഒന്നിലെ മഞ്ഞളും ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചത് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ലെങ്സ് പീസ് എടുത്ത് നല്ലോണം പൊരിക്കുക. ഒന്ന് ഫ്രൈ ആയിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലെടുത്ത് ഒന്ന് ക്രീ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ 2 ഉരുളക്കിഴങ്ങ് നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ടൊന്ന് പുഴുങ്ങിയെടുത്തതാണ്. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇതിലേക്ക് ആഡാക്കി എടുക്കുന്നുണ്ട്. ഇതൊന്ന് ആഡാക്കി ഒന്ന് നല്ലോണം ഒന്ന് ആഡായി വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ ഓഫാക്കിയതിന് ശേഷം മല്ലിച്ചപ്പും പുതിനയും ചെറുതാക്കി അരിഞ്ഞതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ മാറ്റുന്നതെന്ന് വെച്ചാൽ ഒന്ന് ചൂട് തണിയാനാണ്. അതൊന്ന് ചൂടാറി വരട്ടെ. അതിനുശേഷം ഞാൻ ഇതുപോലെ ചെറിയ ബോൾസുകളാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഇതില്ലേ കട്ട്ലേറ്റ് പോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട്ലേറ്റ് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ലവ് ചിഹ്നോ നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ടെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 2 മുട്ട ഒന്നൊടിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഇതൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് പോകാതെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ചീനച്ചട്ടി വെക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെ ഒരു കുഴിയുള്ള ചീനച്ചട്ടിയാണ് എടുത്തത്. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോന്നായി ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രൈ പാനിൽ വേണേൽ 3-4 എണ്ണം ഇട്ട് പൊരിച്ചെടുക്കാം. പക്ഷേ എണ്ണ വല്ലാതെ കുടിക്കും. ഇതാകുമ്പം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുത്താൽ മതി. ഇത് പെട്ടെന്ന് ശരിയാവും, കരിഞ്ഞു പോകാതെ നോക്കുക. ഇങ്ങനെ ഞാൻ ഓരോന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
എല്ലാം ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് പ്ലേറ്റിലാക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. 4 മണിക്ക് അടിപൊളി ഒരു സ്നാക്സാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ കമൻ്റ് ഇടുക, ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. Thank you, thank you so much.